ആ, നീ വന്നാ?
ആ ചേച്ചി, എന്റെ ഫീസിന്റെ കാര്യം എന്തായി? 2 ദിവസത്തിനുള്ളിൽ അടയ്ക്കണം.
ഫീസ് അടയ്ക്കാൻ ഓഫ് സീസൺ അല്ലേ മോളെ. എന്തെങ്കിലും ഒരു വർക്ക് കിട്ടിയതിന് ശേഷം അപ്പൊ തന്നെ അടയ്ക്കാം. നീ വിഷമിക്കണ്ട, ഇനി വർക്ക് വന്നില്ലെങ്കിലും ഞാൻ അടയ്ക്കാം കേട്ടാ.
2 ദിവസം കൂടെ ഉള്ളൂ.
നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. പോയിട്ട് വല്ലതും കഴിക്കും. ചേച്ചിയുടെ ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
എടാ, ഒരു സൺഡേ ഇങ്ങനെ ബോറടിച്ചിരുന്നാ മതിയാ? എന്തെങ്കിലും എന്റർടൈൻമെന്റ് ഉണ്ടേ?
നമുക്കെന്നാ റീൽ എടുത്താലോ?
അത് ഇടിക്കല്ലേ?
നല്ലൊരു
പക്ഷെ എന്തെടുക്കും?
പ്രാങ്കിയാലോ?
വാ, സൂപ്പർ.
അത് നല്ലൊരു കണ്ടന്റ്.
അങ്ങനെയാണെങ്കിലേ നമുക്കേ ആ ജംഗ്ഷനിലെ ചേച്ചിനെ വിളിക്കാം, ബ്യൂട്ടി പാർലർ നടത്തണേ.
അതൊരു നല്ലൊരു കണ്ടന്റ്, വൈറലാവാൻ നമുക്കൊരു ചാൻസ് ഉണ്ട്.
അവിടെ വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും.
ഞാൻ കുറച്ച് ഇറങ്ങിക്കാല്ലേ?
ആ, നീ ഇവിടെ ഇവിടെ. ഓക്കെ, സെറ്റല്ലേ?
വിളി വിളി വിളി.
ഓക്കെ, ഞാൻ ആക്ഷൻ പറയാട്ടോ.
എടുക്കട്ടെ, ഞാൻ വിളിക്കാം. ആ,
ആ, ആക്ഷൻ.
ഹലോ, ആ ശ്രീ ചേച്ചിയല്ലേ?
അതെ, ആരാ?
ആ, ഞാനേ എൻ്റെ പേര് അഭിജിത്ത് എന്നാണ്.
ആ,
ഞാനൊരു വർക്കിന് വേണ്ടി വിളിച്ചതാണ്.
സാരി ഡ്രേപ്പിംഗ്.
ആണോ ആണോ, ആ പറയൂ അഭിജിത്ത്.
5 പേരുണ്ട് ഞങ്ങളൊക്കെ. അടുത്ത മാസം വർക്ക്.
ഡേറ്റ് എന്താ വരണേ പറഞ്ഞേ?
ആ, 13-ാം തീയതി, 13-ാം തീയതി.
ബ്രൈഡലിനാണോ ചെയ്യേണ്ടത്?
അല്ലല്ല, ബ്രൈഡലിനല്ല, ബ്രൈഡലിന് നല്ല വേറെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ, ഞാൻ ബ്രൈഡലാണെങ്കിൽ 3000 ആണ് മേടിക്കാറ്.
ബ്രൈഡൽ ആണ്.
ഇപ്പോൾ ഫാമിലിയിലെ വേറെ ആൾക്കാർക്കാണെങ്കിൽ അതിന്റെ ഹാഫ്, പകുതി മതി, 1500 രൂപ ഒരാൾക്ക്.
അല്ലേ?
അപ്പൊ ഞാൻ ഈ ഡേറ്റ് ഒന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കാം.
ശരി ശരി, ബ്ലോക്ക് ചെയ്തോ.
അമ്മു, ഫീസ് നമുക്ക് നാളെ തന്നെ അടയ്ക്കാം, ഒരു വർക്ക് വന്നിട്ടുണ്ട്.
ഇതേ വിളിക്കുന്നേ നമുക്ക്.
പട്ടി.
ഹലോ.
ആ അതെ, ഞാൻ അഡ്വാൻസ് പേയ്മെന്റിന്റെ കാര്യം പറയാൻ മറന്നു.
അതെ, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ നിൽക്കുമായിരുന്നു. പിന്നെ നമ്മളെ വീട്ടിലെ 5 ഡോഗ്സ് ആണ് കേട്ടോ.
ഡോഗോ?
ഡോക്ടറിനൊക്കെ ആ ചെയ്യില്ലേ? അപ്പൊ അവർക്ക് എത്ര പേയ്മെന്റ് വരിക?
ഓ, നിങ്ങൾ ആളെ വിളിച്ച് കളിയാക്കുന്ന ആൾക്കാരാണല്ലേ?
പ്രാങ്കായിരുന്നു, പ്രാങ്കായിരുന്നു, പ്രാങ്കായിരുന്നു.
കുറച്ച് വൈറലാവാൻ വേണ്ടി.
നമ്മളൊക്കെ ഒരു വർക്ക് വരുമ്പോ, ഒരു കോള് വരുമ്പോ എന്തുമാത്രം സന്തോഷിക്കുന്നുണ്ടെന്നറിയോ? നിങ്ങൾക്കൊക്കെ വെറുതെ ഒരു തമാശയായിരിക്കാം, പക്ഷെ അപ്പുറത്തേക്കുന്ന ആൾക്കാരുടെ ഇമോഷൻ കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല, അതൊരു എന്റർടൈൻമെന്റ് ആയിട്ട് അങ്ങനെ കണ്ടാ പോരെ, സൺഡേ അല്ലേ?
നിങ്ങൾ അതെ, കാണുന്നവർക്കും കേൾക്കുന്നവർക്കൊക്കെ നല്ല രസമായിരിക്കും.
സൺഡേ ഫണ്ടേ.
പക്ഷെ അതിന്റെ അപ്പുറത്തെ കോളിന്റെ അപ്പുറത്തിരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ നിങ്ങൾക്കറിയോ?
ചേച്ചി, നമ്മളങ്ങനെ
ആ, കട്ടായി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മഴ വരുന്നത് നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് ഇരിക്കാം.
നീ ഇപ്പൊ സുരേഷ് വക്കീലിന്റെ കൂടെ അല്ലേ?
ഞാനിപ്പോ അത് പറയാൻ വന്നതല്ല.
അത് ഞാൻ നേരത്തെ ഞാൻ കേസ് വേറെ ഉള്ളവർക്ക് ഏൽപ്പിച്ചായിരുന്നു.
ഹലോ, എന്റെ വക്കീൽ എന്നൊരു കേസ് ഏൽപ്പിച്ചു, അതിന്റെ ഭാഗമായിട്ട് ചോദിച്ചറിയാൻ വേണ്ടി വന്നതാ. അല്ലാണ്ട് എന്റെ പഴയ ഫ്രണ്ട് നന്ദുവിനെ കാണാൻ വന്നതല്ല.
എടാ, നീ പഴയ കാര്യമൊക്കെ മനസ്സിൽ വെച്ചിട്ട് കേസ് തോപ്പിച്ചളഞ്ഞാലേ ഞാൻ അകത്ത് പോയി കിടക്കേണ്ടി വരും. എന്റെ ജീവിത പ്രശ്നമാണ്.
ഞാനേ എന്റെ പ്രൊഫഷനിൽ വെള്ളം ചേർക്കുന്ന ആളല്ല. സാറിനെ ഒരു കേസ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ജയിച്ച് കാണിച്ചു കൊടുക്കാന്നുള്ളതാണ് എന്റെ കാര്യം. കാര്യങ്ങൾ സാർ എനിക്ക് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. താൻ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശദമായിട്ട് എന്നോട് പറ, എന്നാലേ അതിൽ വരാൻ ചെയ്യാൻ പറ്റുള്ളൂ.
അത് ഒരു ചെക്ക് മുടങ്ങിയതാ. എന്റെ റൂംമേറ്റേ, അവന്റെ ഞാൻ ഒപ്പിട്ട് ചെക്ക് എടുത്തിട്ട് എന്റെ പേരിൽ സബ്മിറ്റ് ചെയ്തു. ഇപ്പൊ അത് വണ്ടി ചെക്കായിട്ട് മടങ്ങി വന്നിരിക്കുക. ഞാൻ അവൻ്റെ ഒന്നും പൈസയും മേടിച്ചിട്ടില്ല.
ഏത് കൂട്ടുകാരനത്?
ആ കൂട്ടുകാരന്റെ പേര് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
പിന്നെ കാര്യം അറിയണ്ടേ? അതൊക്കെ പറയണം. കേസിലെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയണം.
അത് സുജിത്ത്.
ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ. ആരെങ്കിലും പണ്ട് അവന് വേണ്ടിട്ടാണല്ലോ.
ഇതൊക്കെ പ്രശ്നം. പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നീ ഒരുമാതിരി.
ഓക്കെ ഓക്കെ, എന്തായാലും 11 മണി കഴിയുമ്പോൾ വിളിക്കും. ആ സമയത്ത് അവിടെ ഉണ്ടായാൽ മതി. ബാക്കി കാര്യമൊക്കെ അവിടെ നോക്കാം. ഈ ചായ മാത്രം മേടിച്ചതൊരു കാര്യമില്ല കേട്ടാ.
ഞാൻ നിന്നോട് പറഞ്ഞൊരു പപ്സ് ചോദിച്ചോളാം.
അതല്ല, ഫീസ് സാറിന്റെ അക്കൗണ്ടിലേക്ക് ഇട്.
അത് ഞാൻ ഇട്ടോളാം. എടി, കോടതിയിൽ എന്തൊരു വായാട്ടായിരുന്നു നിനക്ക്. അല്ലെങ്കിൽ എനിക്കറിയാമോ നീ കേസ് ജയിക്കുന്നത്. കാരണം പണ്ടും നിന്റെ നാലിനാവിനൊരു കുറവില്ലല്ലോ.
അതുകൊണ്ടല്ലേ ഞാൻ ഈ പ്രൊഫഷൻ തന്നെ എടുത്തേ.
ഈ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടേ കേസ് അവസാനം തിരിച്ച് എന്റെ തലയ്ക്കിനെ വെച്ച് എന്നെ അകത്താക്കുന്ന എന്റെ പേടി നടന്നു.
ദേ,
ഒരിക്കൽ കൂടി പറയാ, നീ പഴയതൊന്നും ഇങ്ങനെ മനസ്സിൽ വെക്കരുത് കേട്ടോ.
എടാ, പഴയ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നാ എനിക്ക് മൂവ് ഓൺ ആവാൻ പറ്റില്ല. നീ എന്റെ കൂട്ടുകാരനായതുകൊണ്ടൊന്നല്ല ഞാൻ ഈ കേസ് വാദിച്ച് ജയിച്ചത്. എന്റെ മുന്നേ വന്നിരിക്കുന്ന ആള് അതിപ്പോ എന്റെ ശത്രുവാണെങ്കിൽ പോലും നിരപരാധിയാണെങ്കിൽ ഞാൻ എന്തായാലും കേസ് വാദിച്ച് ജയിച്ചിരിക്കും. പോയടാ അവിടെ നിന്ന്. ആ ഫീസ് കൊടുക്കാൻ നോക്കട്ടാ.
ഞാൻ കൊടുക്കാം, എന്നാ വാ.